ഓരോ വീട്ടിലും സങ്കടം നിറയ്ക്കുകയാണ് കുവൈറ്റിലെ തീപിടുത്തം, അല്ലേ? മരിച്ചവരെല്ലാം നമുക്ക് അത്രമേൽ പ്രിയപ്പെട്ടവരാണ്. സ്വപ്നങ്ങൾ ബാക്കിയാക്കിയാണ് ഓരോരുത്തരും വിട പറയുന്നത്. പുതിയ വീട്ടിലേക്ക് അവധിക്കെത്താൻ കാത്തിരുന്ന കോട്ടയം pambady സ്വദേശി stefin എബ്രഹാമിൻ്റെതും വ്യത്യസ്തമല്ല. stefin പാടിയ പാട്ട് ഇപ്പോൾ നൊമ്പരം നിറയ്ക്കുകയാണ്. കാർത്തിക മഠത്തിൽ ചേരുന്നു. Karthika, good morning. എൻ്റെ പൊന്നുമോളെ കാർത്തിക, എനിക്കൊന്നും ചോദിക്കാനില്ല, അല്ലെങ്കിൽ ഇതേപ്പറ്റി ഒന്നും പറയാനില്ല എന്നുള്ളതാണ്. പാട്ട് കേട്ടപ്പോ കാർത്തികയ്ക്ക് എന്ത് തോന്നി?
എന്താ പറയേണ്ടതെന്ന് എനിക്കും അറിയില്ല മോത്തി. കാരണം അത്രയും വിഷമത്തോടു കൂടിയല്ലാതെ, ഒരു നൊമ്പരത്തോടു കൂടിയല്ലാതെ ശരിക്കും ആ പാട്ട് കേൾക്കാനോ ആ ഒരു വീഡിയോ കാണാനോ നമുക്ക് കഴിയില്ല. kuwait അപകടത്തിൽ മരിച്ചിട്ടുള്ള എല്ലാ ആൾക്കാരും നമുക്ക് നേരിട്ട് പരിചയമില്ലെങ്കിൽ പോലും നമുക്ക് വളരെ പ്രിയപ്പെട്ട ആൾക്കാരായിരിക്കും. കാരണം അത്രയധികം വേദനയോടുകൂടിയാണ് ഓരോ ഓരോരുത്തരുടെയും ആ ഒരു മരണവാർത്ത നമ്മളെല്ലാവരും നോക്കിക്കണ്ടത്. ഇരു ഇരുപത്തിമൂന്ന് മലയാളികളാണ് മരിച്ചത്. അതിൽ ഒരുപാട് പേരുടെ മൃതദേഹങ്ങൾ വന്നു. അപ്പൊ ഇപ്പൊ നമ്മൾ കണ്ടിട്ടുള്ള ഈ വീഡിയോ stefin എബ്രഹാമിൻ്റെയാണ്, pambady സ്വദേശിയായിട്ടുള്ള stefin എബ്രഹാമിൻ്റെയാണ്. എന്ത് മനോഹരമായിട്ടാണല്ലേ അദ്ദേഹം ആ പാട്ട് പാടുന്നത്. ഒരു ക്രിസ്തീയ ഗാനമാണ് അദ്ദേഹം ആലപിച്ചുകൊണ്ടിരിക്കുന്നത്. stefin കൊയറിലൊക്കെ വളരെയധികം ആക്റ്റീവായിരുന്ന ഒരു ഒരു വ്യക്തിയായിരുന്നു. അതായത് ക്രിസ്തീയമായിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരു ഒരു വ്യക്തിയായിരുന്നു. പാട്ട് പാട്ടിൽ വളരെയധികം താല്പര്യമുണ്ടായിരുന്ന, ഒരു പാട്ട് പാടാൻ ഒരുപാട് ഇഷ്ടമുണ്ടായിരുന്ന ഒരു ഒരു വ്യക്തിയായിരുന്നു. അത് അതെ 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 നന്നായിട്ട് കീബോർഡ് വായിക്കുകയും ചെയ്യുമായിരുന്നു, നന്നായിട്ട് പഠിക്കുകയും ചെയ്യുമായിരുന്നു.
നന്നായി കീബോർഡ് വായിക്കുമെന്ന് ഇന്നലെ പറയുന്നുണ്ടായിരുന്നു.
അദ്ദേഹം രാജീവ് ഗാന്ധി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് എം ടെക്കിലെ ഫസ്റ്റ് റാങ്കോട് കൂടിയാണ് പാസ്സായത്. എന്നിട്ട് അപ്പം തന്നെ കുവൈറ്റിൽ ജോലി കിട്ടുന്നു. ജോലി കിട്ടി കുവൈറ്റിലെത്തുന്നു. കുവൈറ്റിലെത്തിയിട്ടും സംഗീതത്തോടുള്ള ആ താല്പര്യം അദ്ദേഹം മാറ്റിയിരുന്നില്ല എന്നുള്ളതാണ്. അവിടെ പോയിട്ടും I P സഭയുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം പ്രവർത്തിച്ചിരുന്നു. അവിടെ പോയിട്ടും കൊയറിൽ പാടി പാട്ട് പാട്ട് പാടിയിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും എല്ലാം ബാക്കിയാക്കിയിട്ടാണ് stefin മാത്രമല്ല എല്ലാവരും, ഈ മരിച്ചവരെല്ലാവരും തന്നെ വിട പറഞ്ഞിട്ടുള്ളത്. കാരണം ഈ പ്രവാസ ലോകം എന്ന് പറയുന്നത് വളരെ വിഷമം പിടിച്ചിട്ടുള്ളൊരു കാര്യമാണ്. കാരണം തൻ്റെ ഉറ്റവരെയും ഉടയവരെയും പ്രിയപ്പെട്ടവരെയും കുടുംബാംഗങ്ങളെയും എല്ലാം പിരിഞ്ഞ് വേറൊരു സ്ഥലത്ത് പോയി ജോലി ചെയ്യുക, അവരെ കാണാതിരിക്കുക, അപ്പോൾ തൻ്റെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും എല്ലാം ബാക്കിയാക്കി ഒരുപാട് പ്രതീക്ഷയോടുകൂടെ തിരിച്ച് നാട്ടിലേക്ക് എത്തണമെന്നായിരിക്കും പ്രവാസ ലോകത്ത് ജീവിക്കുന്ന ഓരോരുത്തരുടെയും ആഗ്രഹം എന്ന് പറയുന്നത്. അപ്പോൾ അതെല്ലാം ബാക്കിയാക്കിയാണ് ഇവരെല്ലാവരും പോയിട്ടുള്ളത്. മാത്രമല്ല, ഒരു മാസം കൂടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്റ്റെഫിൻ്റെ വീടിൻ്റെ പാല് കാച്ചലാണ്. അപ്പോൾ പുതിയ വീട്ടിലേക്ക് കാലെടുത്ത് വെക്കാൻ പോലും കഴിയാതെ, സ്വന്തം വീട്ടിൽ ജീവിക്കണം അല്ലെങ്കിൽ സ്വന്തം വീട്ടിൽ ഒരു ദിവസമെങ്കിലും കിടന്നുറങ്ങണമെന്ന് ആഗ്രഹിക്കാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. അപ്പം അതെല്ലാം ബാക്കിയാക്കി പോകുമ്പോൾ എത്രത്തോളം വിഷമമായിരിക്കും ആ കുടുംബാംഗങ്ങൾക്ക് ഉണ്ടാവുന്നുള്ള കാര്യം നമുക്കറിയാം. നമ്മുടെ എല്ലാം എന്താ പറയുക, നേരിട്ടൊരു ഒരു ബന്ധമില്ലെങ്കിൽ പോലും ഈ പിരിഞ്ഞ ആൾക്കാരുടെ
തീർച്ചയായിട്ടും കാർത്തിക.